സിപിഎമ്മിലെ കത്ത് ചോർച്ച വിവാദത്തിൽ നിയമ നടപടിക്ക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. ആരോപണമുന്നയിച്ച മുഹമ്മദ് ഷർഷാദിന് MV Govindan വക്കീൽ നോട്ടിസ് അയച്ചു. നോട്ടീസ് ലഭിച്ച് 3 ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിക്കണമെന്നും ഇല്ലെങ്കിൽ കേസ് ഉൾപ്പെടെയുള്ള നിയമ നടപടിയിലേക്ക് കടക്കുമെന്നുമാണ് തിരുവനന്തപുരത്തെ അഭിഭാഷകനായ രാജഗോപാൽ മുഖേന അയച്ച നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. പ്രവാസി വ്യവസായിയായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ PBക്ക് നൽകിയ പരാതി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് ചോർത്തിയതെന്ന് ഷർഷാദ് പറഞ്ഞിരുന്നു. ആരോപണം അസംബന്ധമാണെന്ന് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതിന് പിന്നാലെയാണ് MV Govindan നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഷർഷാദിന്റെ നടപടി MV ഗോവിന്ദന്റെ പ്രതിച്ഛായയെയും രാഷ്ട്രീയ വിശ്വാസ്യതയെയും ബാധിച്ചുവെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. മകൻ വഴി രഹസ്യരേഖ ചോർത്തി എന്ന തരത്തിലാണ് താങ്കൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. മാസങ്ങൾക്ക് മുൻപ് താങ്കൾ പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി MV ഗോവിന്ദന്റെ മകൻ വഴിയാണ് ചോർന്നതെന്നാണ് അച്ചടി ദൃശ്യ സമൂഹ മാധ്യമങ്ങൾ താങ്കളെ ഉദ്ധരിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. താങ്കൾക്കെതിരെ 10 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ രാജേഷ് കൃഷ്ണയുമായി ബന്ധമുള്ളതുകൊണ്ടാണ് MV Govindan മകൻ വഴി പരാതി ചോർത്തിയതെന്നാണ് താങ്കൾ ആരോപിക്കുന്നത്. എന്നാൽ താങ്കളുടെ പരാതി പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങൾക്ക് മുൻപ് തന്നെ ലഭ്യമായിരുന്നു എന്ന വിവരം അറിവുള്ളതാണ്. MV ഗോവിന്ദനെതിരായ ആരോപണങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് 2024 മെയ് 17-ന് താങ്കൾ CPMന് കത്ത് നൽകിയിട്ടുമുണ്ട്. എന്നാൽ പിന്നീടും താങ്കൾ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നുവെന്നും നോട്ടീസിൽ പറയുന്നു. 5 പതിറ്റാണ്ടായി CPMൽ ഉയർന്ന പ്രതിച്ഛായയുള്ള ആളാണ് MV Govindan. താങ്കളുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അതിന് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ ആക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കണമെന്നും പ്രസ്താവനകൾ പിൻവലിച്ച് അതത് പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ഷർഷാദിന്റെ പ്രസ്താവനയുടെ പത്ര റിപ്പോർട്ടുകളും നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേലിൽ ഇത്തരം ആരോപണങ്ങൾ ആവർത്തിക്കരുതെന്നും നോട്ടീസിൽ പറയുന്നു. CPM PBയിൽ നിന്ന് കത്ത് ചോർന്ന വിവാദത്തിൽ ഉൾപ്പെട്ട വ്യവസായികളായ രാജേഷ് കൃഷ്ണയും മുഹമ്മദ് ഷർഷാദും തമ്മിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ നിലനിന്നതിന് തെളിവായി ശബ്ദരേഖ. ഇരുവരും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. 2 വർഷം മുൻപുള്ള സംഭാഷണം രാജേഷ് കൃഷ്ണയാണ് ഫേസ്ബുക്കിലിട്ടിരുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി ഷർഷാദ് രാജേഷ് കൃഷ്ണയെ ക്ഷണിക്കുന്നതും ഇരുവരും തമ്മിൽ തർക്കിക്കുന്നതുമാണ് ശബ്ദരേഖയിലുള്ളത്. നേരത്തെ ഷർഷാദിന്റെ മുൻ ഭാര്യയും സംവിധായികയുമായ PT റത്തീനയും ഇരുവരും തമ്മിലുള്ളത് വ്യക്തിപരമായ പ്രശ്നമെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടെ കത്ത് ചോർച്ച വിവാദത്തിൽ വരും ദിവസങ്ങളിൽ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആരോപണങ്ങൾ അസംബന്ധമെന്ന് പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറി ഈ വിഷയത്തിൽ ഗൗരവമുള്ള പ്രതികരണം ഇനിയും നടത്തണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പാർട്ടിയെ ലക്ഷ്യമിട്ടുള്ള നീക്കമാണെന്നാണ് മറ്റു നേതാക്കളുടെ നിലപാട്. പിണറായി വിജയന്റെ ഭാഷ പ്രകാരം രാജേഷ് കൃഷ്ണ അവതാരമാണെന്ന് VD Satheesan പറഞ്ഞു. പാർട്ടി സെക്രട്ടറി ആയതിനാലാണ് MV Govindan ലക്ഷ്യം വെക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. കോടിയേരിയും പിണറായിയും ഇത് നേരിട്ടിട്ടുണ്ട്. ഷർഷാദിന്റെ ആരോപണത്തിൽ CPM നേതാക്കൾക്ക് പങ്കില്ലെന്ന് MV ജയരാജനും വിവാദങ്ങൾക്ക് അൽപ്പായുസെന്ന് P ജയരാജനും പ്രതികരിച്ചു.